കുറച്ചധികം സംശയം ഉണ്ടാക്കുന്നൊരു വിഷയമാണ് അൽ വലാ വൽ ബറാ എന്ന വിഷയം. രണ്ട് അറബി പദങ്ങളാണ്. പിന്നെ ഒന്ന് അൽ വലാ എന്നത് സ്നേഹബന്ധം എന്നാണ് അതിൻ്റെ അർത്ഥം. വൽ ബറാ എന്ന് പറഞ്ഞാൽ നമ്മൾ ബന്ധം ഒഴിവാക്കേണ്ടത് എന്നാണ്. ഇത് പ്രധാനമായും നമ്മളെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് നമുക്ക് വിശ്വാസപരമായി നമ്മുടെ വിശ്വാസം കളഞ്ഞുകുടിക്കുന്ന, ആ വിശ്വാസം കേടുവരുത്തുന്ന, ആ വിശ്വാസത്തെ വില കുറച്ച് കാണിക്കുന്ന ഒരു ബന്ധവും നമുക്ക് പാടില്ല. വിശ്വാസത്തിന് കരുത്തേകുന്ന, അത് കൂടുതൽ പച്ചപിടിക്കാനും പ്രചരിക്കാനും കാരണമാകുന്ന ഒരു ബന്ധമാണ് മുവാലാത്ത്. വിശ്വാസികൾ തമ്മിൽ ഉണ്ടായിരിക്കേണ്ട, എവിടെയും എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ആ ഒരു സ്നേഹബന്ധം, സാഹോദര്യ ബന്ധം. അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ പങ്കുചേർക്കൽ, അള്ളാഹുവിനെ നിഷേധിക്കൽ, തെറ്റായ വിശ്വാസങ്ങൾ കൊണ്ടു നടക്കൽ, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. ആ സ്വാതന്ത്ര്യം നമുക്കാർക്കും ഹനിക്കാനോ നിഷേധിക്കാനൊന്നും പറ്റൂല. എന്നാൽ അത്തരം അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, നിഷേധങ്ങൾ, ഇത്തരം കാര്യങ്ങൾ അതിനെ തൊട്ട് നമ്മൾ വിട്ടു നിൽക്കണം. അതിലേക്ക് നമ്മൾ മനസ്സുകൊണ്ടോ മറ്റുള്ള രീതിയിലോ ഒന്നും എത്തിപ്പെടാൻ പാടില്ല. ഇതാണ് അൽ വലാ വൽ ബറാ എന്നതിന്റെ താല്പര്യം. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെയൊക്കെ പ്രഖ്യാപനത്തിൽ കാണാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞല്ലോ, കൗമിനോട് പറഞ്ഞു, ബാപ്പാനോട് പറഞ്ഞു, ഞാനിതാ വിട്ടു നിൽക്കുന്നവനാണ്, നിങ്ങൾ ചെയ്യുന്ന ഈ ശിർക്കിൽ ഞാൻ എന്തല്ല, നിങ്ങളുമായി ചേരുന്നവനല്ല, ഞാൻ ആ ശിർക്ക് ഒഴിവാക്കി വിട്ടു നിൽക്കുക. അതാണ് ബറാഅത്ത് കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞു. ബറാഅത്ത് അഥവാ വിട്ടുനിൽക്കൽ, ശിർക്കുമായി ചേർന്ന് അല്ലെങ്കിൽ രമ്യപ്പെട്ടു പോവുക എന്നതില്ല. അത് നമുക്ക് പരസ്യമായി തന്നെ പ്രകടമായി തന്നെ കൊണ്ടു നടക്കാൻ സാധിക്കണം. അത് ഒളിപ്പിച്ചു വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആരും ഒളിപ്പിച്ചു വെക്കുന്നില്ല. ഉണ്ടോ? നമ്മൾ എവിടെങ്കിലും ഇത്തരം അനാചാരങ്ങളെ, അന്ധവിശ്വാസങ്ങളെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടു നടക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഈ വിഷയം സാധാരണക്കാരെ പറഞ്ഞെന്ത് ചെയ്യും? കണ്ടോ, ഇവർക്ക് വലാവും ബറാവും ഒന്നും പറയാനുള്ള ധൈര്യമല്ല, അല്ലെങ്കിൽ വലാവും ബറാവും ഇവര് വാക്കിൽ മാത്രമുള്ളൂ, എന്നിട്ട് ഇവര് പലരെയും സ്വീകരിക്കുന്നു, പലരെയും പലർക്കും സ്വാഗതം പറയുന്നു, പലരെയും വേദിയിൽ കയറ്റുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവരാളുകൾക്കിടയിൽ തശ്വീഷ് ഉണ്ടാക്കും. ഇപ്പൊ ഇത് ഈ പിന്നെ വലാഉ ബറാ പിന്നെ അബ്ദുറഹ്മാനോടൊരു വിയോജിപ്പ്, വിയോജനക്കുറിപ്പ് എന്ന് പറഞ്ഞ് ആ വിഭാഗത്തിലെ ഒരു ആള്, ഒരു വ്യക്തി എഴുതിയ സംഗതിയാണ്. മുഹ്സിൻ ഐദീദ് എന്ന് പറയുന്ന അവരെ ഒരാൾ.
അപ്പോ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞാൽ ആരാ? P N Abdurahman, P N Abdul Latheef Abdurahman, P എന്നിന്റെ മകൻ അബ്ദുറഹ്മാൻ. വളരെ സൂക്ഷ്മമായി മതകാര്യങ്ങളെ പ്രാമാണികമായി പഠിച്ച് പ്രബോധനം ചെയ്യുന്ന അൽഹംദുലില്ലാ നല്ല അറിവുള്ള നമ്മുടെ ഒരു പണ്ഡിതനാണ് അദ്ദേഹം, പി എൻ അബ്ദുറഹ്മാൻ. പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ നല്ല കാഴ്ചപ്പാടുള്ള, അതിൽ പ്രത്യേകം പഠനം നടത്തിയ പണ്ഡിതനാണ്. വിമർശകരായ ആളുകൾ പോലും പല നിലക്കും അദ്ദേഹത്തെ ആശ്രയിക്കുന്ന സാഹചര്യം പോലുണ്ട് ഈ വിഷയത്തിലെ കാര്യങ്ങൾ അറിയാൻ. അപ്പോ വലാഹ് ബറാഹ് വിഷയത്തിൽ അദ്ദേഹത്തിന് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു പറഞ്ഞിട്ട് എഴുതി കൂട്ടിയ സംഗതിയാണ്. ഇതിലെ കളവുകൾ മാത്രം എടുത്തു കാണിക്കാൻ വേറെ ക്ലാസ് വേണ്ടി, ഇതിലുള്ള കളവുകൾ മാത്രം. നമുക്കില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഓരോ അഭിപ്രായമായിട്ട് പറയാ, എന്നിട്ട് നമ്മളതൊക്കെ ഏറ്റെടുക്കണം. അപ്പൊ ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. എന്നാലോ നമ്മൾ ഇതിൽ പ്രാമാണിക നിലപാടോടുകൂടി പോകുന്നു എന്നത് അവർക്ക് പുറത്ത് കാണിക്കാനോ പുറത്ത് പറയാനോ ധൈര്യമല്ല. ഇപ്പൊ അതിൽ കാര്യമായിട്ട് അവർ പറയും, പലരെയും പിന്നെ പരിപാടികളിലേക്ക് ക്ഷണിക്കുന്നു, സ്റ്റേജിൽ കയറ്റിയിരുത്തുന്നു. അതൊക്കെ ഒരു മുആമലാത്തിന്റെ ഭാഗമായതാണ്. അവരുമായി നമുക്കുള്ള ഒരു ഇടപാട്, ഒരു പെരുമാറ്റ രീതിയുണ്ടല്ലോ. ആ പെരുമാറ്റ രീതിയെ സാമൂഹികമായി നമ്മൾ പരിഗണിക്കേണ്ട കാര്യമാണ്. അതല്ലാതെ അവർ വെച്ചു പുലർത്തുന്ന, അവർ കൊണ്ടു നടക്കുന്ന ആശയങ്ങളെ സ്നേഹിച്ചും അതിനെ പുലുകിയുമാണോ അത്തരം കാര്യങ്ങൾ? അല്ല. അത് ഒരു മുആമലാത്താണ്, സാമൂഹികമായിട്ടുള്ള ഒരു എന്താണ് പെരുമാറ്റം. അതൊരു മുസ്ലിമിൽ വേണം. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ നജ്ജാശി രാജാവ് അതിലുള്ള നീതി കാണിക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കിയപ്പോ ആദ്യത്തെ ഹിജ്റ കൊടുക്ക പറഞ്ഞയച്ചത് അബസീനയിലേക്കാണ്. അവിടെ നജ്ജാശി രാജാവിന്റെ ഭരണാണ്. അദ്ദേഹം മുസ്ലിമാണോ? അല്ല. പക്ഷെ അദ്ദേഹത്തിൽ അതിലുണ്ട്, പ്രജകളോട് നീതി കാണിക്കുക എന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പൊ അവിടെ പോയ ഇവർക്ക് നീതി കിട്ടും. നീതി കിട്ടിയില്ലേ? അവിടേക്ക് അഭയം തേടി വന്നവരെ പരിഗണിച്ചില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെത്തിയപ്പോ അവിടെ മുനാഫിക്കുകളുണ്ട്, അതേപോലെ ജൂതന്മാരുണ്ട്, ക്രൈസ്തവരുണ്ട്. ഒരു സാമൂഹിക അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പൊ അവിടെ എങ്ങനെ പോകണം എന്ന് കൃത്യമായി എഴുതി രൂപമുണ്ടാക്കി. നമ്മൾ സാമൂഹികമായിട്ട് ഇങ്ങനെ പോകണം, മതപരമായിട്ട് ഇങ്ങനെ പോകണം എന്ന കൃത്യമായ എഴുത്തുകുത്ത് അവിടെ ഉണ്ടായി. ചരിത്രത്തിൽ അത് കാണാം. ഇവിടെ നമ്മൾ ജീവി നമ്മോട് അനീതി കാണിക്കുന്നില്ല, നമ്മൾ ആട്ടി പുറത്താക്കുന്നില്ല. നമുക്ക് നമ്മുടെ ദീൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ, അത് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നു. പള്ളികൾ നിസ്കരിക്കാൻ കഴിയുന്നു, ബാങ്ക് വിളിക്കാൻ കഴിയുന്നു. അതിനൊന്നും നമുക്ക് തടസ്സങ്ങളില്ല, പ്രശ്നങ്ങളില്ല.
അതിനുള്ള അവസരങ്ങൾ നമുക്കിവിടെ ഒരുക്കിത്തരുന്നു, അതിനുള്ള നിയമങ്ങൾ നമുക്കിവിടെ അനുവദിച്ചു തരുന്നു. അപ്പോ അതൊരു മുആമലാത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന വിഷയമാണ്. അല്ലാതെ ഇവർ പ്രചരിപ്പിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ അല്ല അതിലുള്ളത്. അതവർക്ക് തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. വെറുതെ ഇങ്ങനെ ആരോപണം പറഞ്ഞു. ഇപ്പൊ ഇത് നവാഖിദുൽ ഇസ്ലാം എന്ന വളരെ പ്രസിദ്ധമായ പുസ്തകമാണ്. ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ഈ പുസ്തകത്തിന് പല വിശദീകരണങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിശദീകരണമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന അഥവാ ഈ കാലഘട്ടത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅയെ സ്നേഹിക്കുന്നവർ ഒന്നടങ്കം സ്വീകരിക്കുന്ന ഒരു മഹാപണ്ഡിതനാണ് പിന്നെ സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ല. സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ല. എത്ര പഠനാർഹമായ ദർസുകളാണ്, ക്ലാസ്സുകളാണ് അദ്ദേഹത്തിൻ്റെത്. ഓരോ പ്രശ്നങ്ങളും കേട്ട് തെളിവുകൾ മുന്നിൽ വെച്ച് മറുപടി കൊടുക്കാൻ പ്രാപ്തിയുള്ള പണ്ഡിതനാണ് അൽഹംദുലില്ലാ. ഇവിടെ ഷെയ്ഖ് പിന്നെ സുലൈമാ സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ല ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അഥവാ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു വലാ ബറാ എന്താണ്, നമ്മൾ പ്രകടിപ്പിക്കേണ്ട പ്രകടിപ്പിക്കേണ്ട എന്ന് പറഞ്ഞാൽ പുറത്ത് കാണിക്കേണ്ട ഒരു വലാ ബറാ എന്താണ്, പുറത്ത് കാണിക്കേണ്ട വലാ ബറാ അത് അവരോടുള്ള ഇവിടെ സാമൂഹികമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന നിലക്കാണ് എന്ന് അദ്ദേഹം ഇതിൽ വ്യക്താക്കുന്നുണ്ട്. അപ്പൊ ഇത് വിവരമുള്ള പണ്ഡിതന്മാർ ആ നിലക്ക് തന്നെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാ, നമ്മളെ ആക്ഷേപിക്കാനും ആരോപിക്കാനും എന്തെങ്കിലും പറയാം. അതിൽ ഇതുവരെ ഒരു വസ്തുത ഉണ്ട് എന്ന് തെളിയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവര് നമ്മളെപ്പറ്റി ഇങ്ങനത്തെ കാര്യങ്ങൾ ശൈഖന്മാർക്ക് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ശൈഖന്മാർ അത് കേട്ടിട്ട് നമുക്ക് എതിരായിട്ടുള്ള വിധികൾ കൊടുക്കണം. അതാ പോലെ ആഗ്രഹം. ഈ അടുത്തൊക്കെ വാട്സാപ്പിലൂടെ ഇങ്ങനെ കറങ്ങിയതുണ്ട് ഷെയ്ഖ് റയീസിന്റെ ഒരു സംസാരം. അദ്ദേഹം അൽഹംദുലില്ലാ ആഴത്തിൽ അറിവുള്ള മഹാപണ്ഡിതനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അടുക്കൽ ഇവര് പോയിട്ട് എന്ത് ചെയ്തു, ഇതാ വിസ്ഡത്തിന്റെ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, അവരെ സ്റ്റേജിൽ കയറ്റുന്നു, ഇവരെ സ്റ്റേജിൽ കയറ്റുന്നു, എന്തിനാ ഏതിനാ, അതിന്റെ മറ്റൊരു വശം എന്താണ് എന്നൊന്നും പറഞ്ഞു കൊടുക്കാതെ നമുക്കെതിരെ ഒരു ഫത്വ കിട്ടണം. അതിനുവേണ്ടി വിയർത്ത് നടന്ന് നടന്ന് അവസാനം ഒരു വാക്ക് കിട്ടി അതിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, ഇവിടെ പച്ച ശിർക്ക്, പച്ച കുഫർ, ഹദീസ് നിഷേധം എന്തൊക്കെ ഇവിടെ തഴച്ചു വളരുന്നു. അതിന്റെ വക്താക്കൾക്ക് നേരെ പ്രതികരിക്കാൻ ഓൽക്ക് മനസ്സില്ല.
അതിനെതിരെ രാവും പകലും പ്രമാണങ്ങൾ മുന്നിൽ വെച്ച് പണിയെടുക്കുന്ന ആളുകളെ ഈ നിലക്ക് വേദനിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക എന്ന അജണ്ടയല്ലാതെ എന്താ ഇവർക്കുള്ളത്? എന്താ ഇവർക്കുള്ളത്? സമൂഹത്തിൽ നടക്കുന്ന ഖുറാഫത്തുകൾക്ക് നേരെ, ഷിർക്കൻ പ്രവർത്തനങ്ങൾക്ക് നേരെ, അന്ധവിശ്വാസങ്ങൾക്ക് നേരെ, ഷിയാ പ്രചരണങ്ങൾക്ക് നേരെ എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലും ഒപ്പിച്ചു വല്ലതും പറഞ്ഞു പോകുന്നല്ലാതെ, അപ്പൊ അവരെ താല്പര്യം സത്യത്തിനെ തളർത്തുക എന്നതാണ്. അതിനെ സംരക്ഷിക്കൽ അള്ളാഹു ഏറ്റെടുത്ത കാര്യമാണ്. അതുകൊണ്ട് ഏത് രൂപത്തിലുള്ള എന്ത് കാര്യങ്ങൾ ആര് പറഞ്ഞാലും സത്യവും അതിന്റെ വക്താക്കളും തളരുകയില്ല. അൽ വലാ വൽ ബറാ വിഷയത്തിൽ അൽഹംദുലില്ലാ നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമുക്ക് യാതൊരു പിന്നെ വീഴ്ചയും അബദ്ധവും അവിടെ വിശ്വാസത്തെ ബാധിക്കുന്ന രൂപത്തിൽ നമ്മളാരും നമ്മുടെ പണ്ഡിതന്മാർ അത് ചെയ്തിട്ടുമില്ല. അപ്പൊ അതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കേണ്ടത്.